സിനിമയുടെ കാലഘട്ടങ്ങൾ ഒരാളിൽ അവസാനിക്കുമ്പോൾ അതിനുശേഷം എന്തു സംഭവിക്കും? ഒരു സൂപ്പർ സ്റ്റാൻഡം സ്വയം എടുത്തു മാറ്റിക്കളഞ്ഞ ഒരു നടന്റെ അതിജീവന തന്ത്രം എന്തായിരിക്കും? മമ്മൂട്ടി എന്ന പ്രതിഭാസത്തിന്റെ സ്റ്റാൻഡം അത് അസ്തമിച്ചിരിക്കുന്നു. ഇനി നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത് മലയാള സിനിമയ്ക്ക് ലഭിച്ച ഏറ്റവും ഭ്രാന്തമായ യൂണിവേഴ്സൽ ലബോറട്ടറിയാണ്. ഓരോ വേഷവും ഒരു പോസ്റ്റ്മോർട്ടം ടേബിൾ കിടത്തിയ ശരീരം കണക്കെ സിനിമയുടെ ആഴത്തിലുള്ള പഠനങ്ങൾ വിധേയമാക്കാൻ വേണ്ടി മാത്രം അയാൾ തിരഞ്ഞെടുക്കുന്ന സിനിമകൾ. ആ ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് മമ്മൂട്ടിയുടെ സ്റ്റഡീസ് എന്ന എന്ന വിഷയത്തിന് ഏറ്റവും ഉചിതമായ ആമുഖം. കമേഴ്സ്യൽ അതിർത്തികളും വിശ്വാസ്യതയും കമേഴ്സ്യൽ വാല്യൂ ഉണ്ടാക്കാൻ എപ്പോഴെങ്കിലും ഒരു രാജമാണിക്യം പിറവി എടുക്കുമായിരുന്നു. എന്നാൽ ഇന്ന് പരീക്ഷണ ചിത്രങ്ങളായ ഭ്രമയുഗം, റോഷാക്ക്, കാതൽ എന്നിവയ്ക്ക് പോലും കമേഴ്സ്യൽ വാല്യൂ ഉണ്ടാകുന്നത് സ്റ്റാൻഡം കൊണ്ടല്ല, മറിച്ച് ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള അയാളുടെ വിശ്വാസ്യത കൊണ്ടാണ്. ഇടയ്ക്ക് ടർബോ പോലുള്ള മാസ് എന്റർടൈനറുകൾ വരുമ്പോൾ അത് തന്റെ കമേഴ്സ്യൽ ബേസ് നിലനിർത്തുവാനുള്ള ബോധപൂർവമായ ശ്രമം മാത്രമായി മാറുന്നു. ആരും ചോദ്യം ചെയ്യുന്നില്ല. കാരണം പരീക്ഷണങ്ങൾക്കായി ഒരു പ്രത്യേക പ്രേക്ഷക വൃന്ദത്തെ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. ഗ്രേ ഷെയ്ഡുകളിലെ രാഷ്ട്രീയം, ധാർമ്മികതയുടെ അതിർവരമ്പുകൾ മാച്ചുകളഞ്ഞ കഥാപാത്രങ്ങളിലേക്കുള്ള കൂടുമാറ്റം ഒരു സാധാരണ അഭിനയ പ്രക്രിയയായിരുന്നില്ല. Vidheyan, Paleri Manikyam, Rorschach, Puzhu, Bramayugam, Kannur Squad, Kaathal ഇവിടെ എത്തി നിൽക്കുന്ന ഇരുണ്ടതോ ആശയക്കുഴപ്പങ്ങൾ നിറഞ്ഞതോ ആയ കഥാപാത്രങ്ങൾ സ്റ്റാൻഡം എന്ന ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് ഒരു ചങ്ങലയുടെ പ്രിവിലേജുമില്ലാതെ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അയാളെ പ്രതിഷ്ഠിച്ചു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കാതൽ the core സിനിമയിലെ മാത്യു ദേവസി. സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു മനുഷ്യനായി ജീവിച്ചു തീർക്കുവാൻ അയാൾ കാണിച്ച ധൈര്യം വിമർശനങ്ങളെ തന്റെ കലാപരമായ പൊളിറ്റിക്കൽ ഐഡന്റിറ്റിക്ക് ഇന്ധനമാക്കിയ കലാകാരൻ. മറ്റൊരു ഉദാഹരണം കണ്ണൂർ സ്ക്വാഡിലെ കമാൻഡോ കഥാപാത്രം. സൂപ്പർ താരത്തിന്റെ ഹീറോയിസം പോലും ഒരു ടീം വർക്കിനും റിയലിസ്റ്റിക് സിനിമയ്ക്കുമായി വഴിമാറിക്കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ആന്തരിക തീക്ഷ്ണതയുടെ വെളിച്ചം പേരമ്പെന്ന സിനിമയിലെ അമുദേവ് തന്റെ മകൾക്ക് ഒരു പുരുഷ ശരീരം തേടുന്ന മനുഷ്യൻ, ഇതൊക്കെ ശരീരം ആഗ്രഹിക്കുന്നില്ലേ എന്ന അയാളുടെ ഉരുക്കിയ വാക്കുകൾ, അതായിരുന്നു അയാളിലെ മനുഷ്യന്റെ അലർച്ച. ആ കഥാപാത്രത്തിന്റെ യാത്രയിൽ ഒരു വെളിച്ചമുണ്ട്. തന്റെ കുറ്റങ്ങളെ തനിക്കുള്ളിൽ സ്വീകരിക്കുന്ന ഒരു മനുഷ്യന്റെ ലജ്ജയുടെ പ്രകാശം, പാപത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാനുള്ള ധൈര്യം. അവസാന നിമിഷങ്ങളിൽ ഒരാൾ തന്റെ ആത്മാവിനെ വീണ്ടും പണിയുന്ന ദൃശ്യമാണ് നാം കാണുന്നത്. അത് കലയായാലും കരുതാം, പ്രാർത്ഥനയായും കരുതാം. ഒബ്സർവേഷൻ എന്ന ഉന്മാദം മമ്മൂട്ടി എന്ന നടന്റേത് പതിഞ്ഞ മിനുസപ്പെടലല്ല. അഭിനയത്തിന്റെ ഉന്മാദമായ അഭിനിവേശം കൊണ്ട് നാറാണത്ത് ഭ്രാന്തനെ പോലെ ഒബ്സർവേഷൻ എന്ന പാറക്കല്ല് കുന്നിൻ മുകളിലേക്ക് ഉരുട്ടിക്കയറ്റി താഴേക്കിട്ട് ചിരിക്കുകയാണ് അയാൾ. ഭ്രമയുഗത്തിലെ കറുത്ത കാലം, പോറ്റി ഒരു കോഴിക്കാൽ കഴിക്കുന്ന രംഗം, അങ്ങനെയൊരു മൃഗീയമായ ആക്രാന്തം പോറ്റിക്കേ കഴിയൂ.
കാതൽ സിനിമയിൽ ആക്ഷേപങ്ങളെ ചിരികൊണ്ട് നേരിട്ട ആ സൗന്ദര്യം, അതാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ സിനിമകളുടെ തിരഞ്ഞെടുപ്പ്. കാലാതീതമായി ഒരു കലാസൃഷ്ടി എങ്ങനെ ഒരു നടന്റെ പരീക്ഷണബോധത്തെ അടയാളപ്പെടുത്തുന്നു എന്നറിയണമെങ്കിൽ Ponthan Mada കണ്ടാൽ മതി. അയാളിലെ ആർട്ടിസ്റ്റിന്റെ തീവ്രമായ തിരഞ്ഞെടുപ്പുകളുടെ തുടർച്ചയാണത്. ആക്രാന്തം മാറാത്ത കുഞ്ഞിനെ പോലെ അയാൾ ഇനിയും തിരഞ്ഞെടുക്കട്ടെ. ആർട്ടിസ്റ്റിന്റെ പ്രിവിലേജ് കളങ്കാവൽ പോലുള്ള സിനിമകളായിരിക്കാം അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ദർശനം. അതിലും ഉഗ്രനായത് അയാൾ കാണിക്കുന്ന സിനിമയുടെ തിരഞ്ഞെടുപ്പാണ്. അതിലും ഉഗ്രനായത് എന്താണെന്നല്ലേ? കളങ്കാവൽ പോലൊരു സിനിമയിൽ വിനായകന്റെ പ്രകടനം ഉന്നതിയിലെത്തിക്കുവാൻ തന്റെ താരശരീരത്തെ ഒരു പശ്ചാത്തലമായി മാത്രം ഉപയോഗിച്ചത് മറ്റൊരു നടനെ സ്ക്രീൻ സ്പേസസ് നൽകാനുള്ള ആത്മവിശ്വാസം, അതാണ് ആർട്ടിസ്റ്റിന്റെ പ്രിവിലേജ്. അതിനു മുകളിൽ എന്താണെന്നല്ലേ? ഞാൻ ആദ്യം പറഞ്ഞ പോലെ അയാളിൽ സ്റ്റാൻഡം എടുത്തു കളഞ്ഞത് ഏതു വേഷവും എടുത്തണിയുക എന്നത് ഭാസ്കര പട്ടേലർക്കും മുരിക്ക് കുന്നത്ത് അഹമ്മദ് ഹാജിക്കും ഒപ്പം അല്ലെങ്കിൽ രണ്ടടി മുന്നിൽ നിൽക്കുന്ന ഒരു കലാകാരൻ. കാതൽ ദി കോറിൽ എൻ്റെ ദൈവമേ എന്നൊരു നിലവിളിയുണ്ട്. നമ്മൾ അതിശയപ്പെട്ട് ആ മനുഷ്യനെ നോക്കിക്കാണാനേ പറ്റുള്ളൂ. കാരണം അതൊരു മാസ്മരികമായ നടന വൈഭവമാണ്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒരു അഭിനയ തികവാണ്. ആറ്റിക്കുറിച്ച അഭിനയത്തിന്റെ ത്രസിപ്പിക്കുന്ന രംഗങ്ങളാണ് അദ്ദേഹം സ്ക്രീനിൽ ഉയർത്തുന്നത്. നമുക്ക് അദ്ദേഹത്തെ വിസ്മരിക്കാനാവില്ല. ലോകത്തിന് അദ്ദേഹത്തെ വിസ്മരിക്കാനാവില്ല. അദ്ദേഹം ഒരു പഠന വിഷയമാണ്, നടനെന്ന ഒരു പഠന വിഷയം.